ഈ കുളത്തിലിങ്ങനെ പടവുകൾ കെട്ടി വെച്ചേക്കുന്നത് പോലെ തെങ്ങിലിങ്ങനെ സ്റ്റെപ്പ് കെട്ടി വെച്ചേക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഒരു ആഗ്രഹം, നല്ല സുഖമായിട്ട് ഇങ്ങനെ കയറി കയറി പോകാൻ പറ്റുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, നല്ല സ്കില്ല് വേണം, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ palakkad എന്ന് പറയുന്നത് കേരളത്തിന് വേണ്ട എഴുപത്തി അഞ്ച് ശതമാനം കള്ള് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് palakkad എന്നാണ് പറയുന്നത്. അപ്പോൾ palakkad വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി അവിടെ ഒരു കള്ള് ചെത്തൽ ഒന്ന് കാണുമെങ്കിലും വേണം. അതുകൊണ്ട് ഞാനിവിടെ വന്നതാണ്. വന്നപ്പോൾ ഇത് കണ്ടു, ഒന്ന് കയറി നോക്കി, മതിയായി, ഇനി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നല്ലൊരു കള്ള് ഷാപ്പിലേക്കായിരിക്കും കേട്ടോ പോകുന്നത്. എല്ലാവരും സ്റ്റേ ത്രൂ വിത്ത് it. നമ്മളൊരു അടിപൊളി food ഡെസ്റ്റിനേഷനിലേക്ക് ഇപ്പം എത്തും. ചേട്ടൻ ഇന്ന് നമുക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് ചെത്താൻ പോകുന്നത് എങ്ങനെയൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാൻ പോകാൻ വിശേഷങ്ങളൊക്കെ. ഇത് കുറച്ച് ചേട്ടൻ ബാക്കിൽ തന്നെ കുറച്ച് ടൂൾസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഇതൊക്കെ എൻ്റെ അമ്മ നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്.
ഇത് നമ്മുടെ പശു പോത്തില്ലേ, പോത്തിൻ്റെ കാര.
ആ ആടി നൈസ് മാൻ, എനിക്ക് ഇതൊരെണ്ണം വേണമായിരുന്നു.
ഇത് നമ്മുടെ പിള്ളക്കത്തി, ഓലക്കത്തി.
ഏ ഓക്കെ ശരി.
ഇത് നമ്മുടെ ചെത്ത് കത്തി.
ചേ ചേട്ടനോട് ഇത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ചേട്ടൻ്റെ മോൻ ഭയങ്കര ചെറുതാണ്, പക്ഷെ ഏതാണ്ട് വീരപ്പന്റെ ആദ്യകാലത്ത് മോച്ചായിട്ട് ചേട്ടൻ എവിടെയോ ഒരു
ആ അതും കൂടി പറഞ്ഞാൽ മതി നമ്മളെ കൊലക്കൊടുക്കാൻ.
എനിക്ക് എന്താ എന്താന്നറിയില്ല, ഇതൊക്കെ കണ്ടപ്പോഴേ മൊത്തത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്.
അത് തന്നെ ചേച്ചി.
ചേട്ടൻ കയറുകയാണ് മേളിലേക്ക് കള്ള് ചെത്താനായിട്ട്. നല്ല ഫ്രഷ് കള്ളുമായിട്ട് ചേട്ടൻ എത്തിയിട്ടുണ്ട് തിരിച്ച്. എവിടെ നോക്കട്ടെ കുറച്ച്. നൈസ് ചേട്ടാ, സൂപ്പർ കള്ള്. നല്ല ചെത്തി ഇറക്കിയ നല്ല ഫ്രഷ് കള്ള് കുറച്ച് കുടിച്ചു. ഇനിയിപ്പോ ഇതിന്റെ ബാക്കിയായിട്ട് കറക്റ്റ് ചോയ്സ് ആയിരുന്നു കേട്ടോ, കള്ള് ഷാപ്പിൽ തന്നെ നമ്മൾ പോണം. നല്ല അടിപൊളി അവിടുത്തെ അടുക്കള എന്താണെന്നും വിഭവങ്ങൾ എന്താണെന്നും പാലക്കാടിന്റെ കള്ളും തമ്മിലുള്ള ബന്ധം എന്താണെന്നൊക്കെ നമുക്ക് അവിടെ വെച്ചറിയാം.
Aaha enthu ruchi ഇന്ന് എത്തി നിൽക്കുന്നത് കന്നിമാരിയിലെ ബിജു toddy ഷോപ്പിലാണ്. ഞാനൊരു ആലപ്പുഴക്കാരിയാണ്. ആലപ്പുഴയിലെ ഇഷ്ടം പോലെ കള്ള് ഷാപ്പുകളുണ്ട്. ഞാൻ കയറാത്ത കള്ള് ഷാപ്പ് ആലപ്പുഴ കുറവാണെന്ന് പറയാം. ഇവിടെ palakkad കള്ള് ഷാപ്പ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഇവിടുത്തെ അടുക്കള കയറിയിട്ട് പറയാം. Come on, let's explore.
ബാലേട്ടാ, രണ്ട് മീൻ അവർക്ക് പാർസൽ കൊടുത്ത് അവരിന് കഴിഞ്ഞിട്ട് അതെടുത്തിട്ട് വെക്കോളൂ.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ബിജു ചേട്ടൻ. ബിജു ചേട്ടൻ സ്റ്റോഡിയുടെ ഓണറാണിത്. ഒരുപാട് വ്യത്യസ്തമായ ഐറ്റംസ് ഒക്കെ ഞാനിവിടെ കണ്ടു. നല്ല രസമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
വളരെ സന്തോഷം.
എങ്ങനെയാണ് ഫുഡിനോട് ഭയങ്കര പ്രിയമുള്ള ആളാണോ?
ഫുഡിനോട് പ്രിയമൊക്കെ ഉണ്ട്.
ആ ആ
നമ്മൾ നമ്മുടെ മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ കൽ കള്ള് ഉൽപ്പാദിക്കുന്ന മേഖലയാണ് ചിറ്റൂർ.
അതെ.
പക്ഷേ ചിറ്റൂരിലെ ഷാപ്പുകളൊന്നും വലിയ ഡെവലപ്പല്ല, വളരെ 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 ആവറേജ്, ലോ ആവറേജ് ആയിരുന്നു.
ആ ശരി. ആ ആ ശരി. ആ
പക്ഷേ ആലപ്പുഴയും കോട്ടയമൊക്കെ പോയി നോക്കുമ്പോൾ നല്ല നല്ലതായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് പാലക്കാട്ടിലും ഇതേമാതിരി ചെയ്തുകൂടാന്നൊരു ആശയം വന്നു.
ആ ആ ആ
അതിൽ അതിൽ മുൻപ് അങ്ങനെ ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി. കുറേ ആൾക്കാർക്ക് വിളിച്ച് സപ്പോർട്ട് ചെയ്ത്
ഓക്കെ. ആ എന്തായിരുന്നു ആലപ്പുഴയിലൊക്കെ ഉള്ള?
അവിടെയൊക്കെ പോയപ്പോൾ താറാവും കൊഞ്ചും മീനും പലതരം മീനുകളും അങ്ങനെ കുറേ ഡിഷസ് നമ്മുടെ palakkad കിട്ടാത്ത തരം അവിടെ നല്ല ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ അതെ. ആ അതെ. ആ ആ ആ ആ
അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു ഷാപ്പുകളിൽ. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ചെയ്താൽ നമ്മുടെ നാട്ടിലും ചെയ്താൽ നടക്കില്ല എന്ന് തോന്നൽ വന്നു.
ആ അപ്പൊ ഇവിടെ ഇവിടെ കള്ളിന്റെ കൂടെ എന്തായിരുന്നു പിന്നെ കൊടുത്തോണ്ടിരുന്നത്?
ഇവിടെയൊക്കെ സാധാരണ ഈ ചുണ്ടലോ മറ്റേ ചെറിയ മീനുകളോ കുറച്ച് ബീഫോ ചിക്കനോ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നേരത്തെ.
ആ ആഹാ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഓക്കെ, നൈസ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു കഥ.
അപ്പം നമ്മൾ നമ്മൾ അങ്ങനെ ചിന്തിച്ചു, മാറി ചിന്തിച്ചു.
ആ ആ
അതിൻ്റെ എഫക്റ്റ് ഇപ്പോൾ നല്ല പോലെ നല്ല നിറയെ
ആദ്യം ആദ്യം ഇവിടെ കുറച്ച് പൊടിമീനും കുറച്ച് ചിക്കൻ കറിയും ചെറിയ ബീഫ് കറിയൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആലപ്പുഴയിലേക്ക് സഞ്ചരിച്ച് അവിടെ ആലപ്പുഴ അറിയാലോ കള്ളിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കള്ള് ഷാപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ഷാപ്പിൽ പോയി കഴിക്കുമ്പോൾ കള്ള് കുടിക്കണമെന്ന് അല്ലെങ്കിൽ പോലും ഷാപ്പിൽ പോയി കയറി ഭക്ഷണം കഴിക്കാറുണ്ട്. അവിടുത്തെ food കുറച്ച് പ്രത്യേകതയുള്ളതാണ്. അത് കണ്ടപ്പോ ചേട്ടൻ തോന്നി എന്തുകൊണ്ട് ഇത്രയും കള്ള് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിറ്റൂര് കൊണ്ടുവന്ന് നമുക്ക് ഇതുപോലെയുള്ള കറികൾ വിളമ്പി വിളമ്പി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് മെച്ചമാക്കി എടുത്ത് എടുക്കാൻ പറ്റിക്കൂടാ എന്ന് ചിന്തിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എന്തൊക്കെ കറികൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേ?
ഇപ്പോൾ ഇഡ്ഡലി, ആപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി, കപ്പ, beef, beef fry, pork, pork fry, chicken curry, chicken roast, chilli chicken, താറാവ് കറി, താറാവ് റോസ്റ്റ്, കാട, റാബിറ്റ്, ഞണ്ട്, മീൻ തലക്കറി, മീൻ തന്നെ നാലഞ്ച് ഐറ്റം ഉണ്ട്.
ആ ഉം. ആ ആഹാ
അതേമാതിരി മട്ടൻ്റെ കുടൽ, മട്ടൻ്റെ ബ്ലഡ്, മട്ടൻ ബോട്ടി, അതൊക്കെ ഇപ്പോൾ ഓൾറെഡി റെഡിയാണ്.
ആ ആ ഇത് എനിക്ക് തോന്നുന്നില്ല ആലപ്പുഴയിൽ ഇപ്പൊ ഇത്ര ഐറ്റം കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട്. അത് പൊളിച്ചു കേട്ടോ, നന്നായി നന്നായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ കാരണം ചിറ്റൂർ palakkad തന്നെ കുറേ ആൾക്കാർ നമ്മൾ അനുകരിക്കുന്നുണ്ട്.
ആ നമ്മൾ അനുകരിച്ചു തുടങ്ങി.
അപ്പോൾ ഇവിടുത്തെ ഷാപ്പുകളും കുറച്ചും കൂടി മെച്ചപ്പെട്ടു മെച്ചപ്പെട്ടു എന്ന് വളരെ സന്തോഷം.
ആ ആ മെച്ചപ്പെ മെച്ചപ്പെട്ടു തുടങ്ങി. ചേട്ടൻ സന്തോഷമല്ലേ ഉള്ളൂ palakkad. വെരി ഗുഡ്, നൈസ് നൈസ് ചേട്ടാ, ഗംഭീരം.
പാലക്കാട്ടുകാർക്കും കഴിയുന്ന വളരെ സന്തോഷം.
ആ അതാണ് മനസ്സ്. ഇവിടെയാണ് ഇതുണ്ടാവുന്നത്, എന്താ പറയാ, ഗ്രോത്ത് ഉണ്ടാവുന്നത്. ഓക്കെ, ഒരുപാട് പട്ടണത്തിന്റെ തിരക്കും കുറെ ചീറിപ്പാഞ്ഞു പോകുന്ന വണ്ടിയും ഒന്നുമില്ലാത്തൊരു നാടാണ് palakkad എന്നാണ് എനിക്ക് palakkad വന്നപ്പോഴത്തേക്കും കിട്ടിയൊരു ഫീല്. അവിടെ ഒരു കള്ള് ഷാപ്പിന്റെ വൈബാണ് നമ്മൾ ഇന്ന് aaha enthu ruchiയിലൂടെ ആസ്വദിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു കൊച്ചു ഷാപ്പാണ് കേട്ടോ, ഒരുപാട് സ്ഥലമില്ല. പുറകിലൊക്കെ ചെറിയൊരു അരുവി, ഒരു കനാലൊക്കെ ഒഴുകുന്നുണ്ട്, കുറെ മരങ്ങളുണ്ട്. അതിനിടയിൽ ഇങ്ങനെ ഓല പോലെ കുടിലുകൾ കെട്ടിയിട്ടിട്ട് ഇത് ആ ഷാപ്പിന്റെ അടുക്കളയാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച കൂടിയാണ്, ഞങ്ങളിത് ഷൂട്ട് ചെയ്യുന്ന ദിവസം ഞായറാഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇന്ന് ഭയങ്കര റഷും ഉണ്ട്. ചേട്ടന്മാരൊക്കെ ഭയങ്കര തിരക്കാണ്. ഇതാണ് നമ്മുടെ ബിജു toddy shop. നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്താണ്? കന്നിമാരി. ഈ കന്നിമാരി എന്നുള്ള സ്ഥലപ്പേരും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു പ്രത്യേകതയുള്ളൊരു പേര് കന്നിമാരി. കന്നിമാരിയില് ബിജു toddy ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. തകൃതിയായിട്ട് ഇവിടെ കുക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, അടുത്ത് ഇവിടെ ഒന്ന് രണ്ട് ഡാമുകൾ ഉള്ളത് കാരണം മീൻ ഇവിടെ ഭയങ്കര സുലഭമാണ്. കണ്ടോ ഫിഷ് വെച്ചേക്കുന്ന നോക്കിയേ. രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയായിരുന്നു വന്നത്. അപ്പോൾ ഭയങ്കര ഒരു പ്രത്യേകതയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഇവിടെ വന്നപ്പോഴത്തേക്കും. അപ്പവും അപ്പം തയ്ച്ചു ചോദിച്ചു. അപ്പം ചോദിച്ചപ്പോഴത്തേക്കും അപ്പത്തിന്റെ കൂടെ ഒരു കാന്താരി ചട്നി വിളമ്പി. ദേ ഈ ചട്നി ഭയങ്കര കിക്ക് സാധനമാണ് കേട്ടോ ഇത്. ഇങ്ങനെ പവർ ഇങ്ങനെ അടിച്ചു കയറുന്ന ഒരു ഐറ്റം. രാവിലെ പൊറോട്ട കഴിച്ചു. പൊറോട്ടയുടെ കൂടെ ഫിഷ് ഫ്രൈ, നല്ലൊരു ഫിഷ് ഫ്രൈയും കുറെ ചമ്മന്തിയും. ആ ചമ്മന്തിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചമ്മന്തി ഇങ്ങനെ വെള്ളം പോലെ ആയിരുന്നത്, പക്ഷെ അതിനകത്ത് നല്ലൊരു ഒരു ഫ്ലേവർ ഉണ്ട്. നല്ല പച്ചമുളകും കാന്താരിയൊക്കെ ഇട്ട് അരച്ച ചമ്മന്തി ആയിരുന്നു അത്. ഇവിടെ അടുക്കളയിൽ മീറ്റ് ഐറ്റംസ് രാവിലെ ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ഐറ്റംസ് ഇവിടെ ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു. നല്ല ബീഫ്, ഇതെന്ത് കറിയാ? പോർക്ക്. നല്ല ബീഫ് ഇവിടെ ഓൾറെഡി വെന്തോണ്ടിരിക്കുകയാണ്, അതിങ്ങനെ വരട്ടി എടുത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ പോർക്കുണ്ട്. നല്ല പണി കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെന്ത് സാധനം? ആ ഓ ഓക്കെ, പോട്ടി. ആ പോട്ടിക്കറി, കൊടല്, ഓക്കെ, വേവിച്ചോണ്ടിരിക്കുകയാണ്. ആ ഹാ ഹാ മനസ്സിലായി മനസ്സിലായി. ഓക്കെ, ഇതെന്ത് മീനാണ്?
ഇത് മറ്റേ ഇത് നമ്മുടെ നാട്ടിൽ പലക എന്ന് പറയും.
പലക. ആ
വാരിയല്ല് മാത്രമേ ഉള്ളൂ.
പാത്രത്തിലൊന്നും ഒതുങ്ങുന്നില്ല മീൻ കേട്ടോ. അതിനകത്ത് ഒരു തല വേകുമ്പോഴത്തേക്ക് വാല് പുറത്താണ്, പിന്നെ തല ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കും, എന്നിട്ടാണ് വാല് കയറുന്നത്, എന്നിട്ട് വാലിരുന്ന് വേകും. അങ്ങനെയാണ് വെന്തോണ്ടിരിക്കുന്നത്. അതെ, സമൃദ്ധിയുടെ ഒരു സൂചനയാണത്. ഭയങ്കരമായിട്ട് ഫിഷും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രകൃതി ഒരുക്കി തരുമ്പോഴത്തേക്കും നമ്മുടെ പാത്രങ്ങളൊന്നും പോരാതെ വരും. മനസ്സിലായോ? That's nice, that's a good sign. ഇതെന്താ ഇത്? ഓ, ആടിന്റെ ബ്ലഡോ?
ബ്ലഡ്.
ആട്ടും ബ്ലഡ്.
ഓക്കെ,
അത് ഞങ്ങൾ പൊരിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഇത് ബ്ലഡാണ്.
ആ, അത് ഇനി ഞങ്ങൾ റെഡിയാക്കാൻ പോകുന്നേ ഉള്ളൂ.
ശരി, ഇത് റെഡിയാക്കാൻ പോകുന്നേ ഉള്ളൂ. പക്ഷെ ഇത് ആടിന്റെ ബ്ലഡ് ആണെന്ന് ഞാൻ ഓർത്ത് ലിവർ ആയിരിക്കും എന്ന് കണ്ടപ്പോ, പക്ഷെ അത് ആടിന്റെ ബ്ലഡാണ്. കുറെ വെറൈറ്റി ഐറ്റം ഉണ്ടല്ലോ ഇവിടെ. ചേട്ടാ എന്താ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്?
ഇത് ബീഫ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ബീഫ് ഫ്രൈ ആക്കുവാണല്ലേ?
ആയിക്കൊണ്ട് ആ
പെട്ടെന്നൊന്ന് നമുക്ക് ഇതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരാമോ, എന്തായിരുന്നു എന്ന്?
ബീഫിൽ എന്ത് എല്ലാം നോർമൽ പോലെ തന്നെ എല്ലാം, പക്ഷെ മസാല ഒക്കെ ഒന്ന് നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ്.
ആ, നമ്മള് വീട്ടിൽ ചെയ്യുന്ന.
പട്ട, ഗ്രാമ്പു, ഏലക്കായ് എല്ലാം കൂടി വീട്ടിൽ നമ്മൾ മില്ലിൽ കൊണ്ട്, സാധാ മില്ലിൽ കൊണ്ട് പൊടിച്ചിട്ട് വന്നിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുക.
ആ ആഹാ ആ
അതേമാതിരി ഫിഷൊക്കെ വന്ന് ലൈവ് ഇവിടെ മൂന്ന് ഡാമുണ്ട് അടുത്ത്.
ആ അതെ. ആ ആ ഉം കടൽ ഫിഷ് ഇവിടെ കിട്ടും അല്ലേ?
ഞങ്ങൾക്ക് ഉസുരോടെ ലൈവായി കിട്ടും. ബാക്കി കടൽ ഫിഷാണ്. അതുകൊണ്ട് ഓ കടൽ ഫിഷ് നമ്മൾ മാർക്കറ്റിൽ ആളെ കാലത്ത് വിടും.
മാർക്കറ്റ് വിട്ട് എടുക്കും. ഓക്കെ. ആ ആ അപ്പൊ ബീഫ് കറിക്ക് വലിയ പ്രത്യേകത ഒന്നും ചേട്ടൻ പറയുന്നില്ല. പറഞ്ഞ കാര്യം ഇതാണ്, അവര് തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഗരം മസാല, മല്ലിപ്പൊടി, ഇതെല്ലാം അവര് തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മസാലയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത കറിക്കുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നോർമലി നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ബീഫ് കറിയാണ് ഇവിടെ കിട്ടുന്നത്. ഫ്രഷ് മീൻ കിട്ടും കേട്ടോ, അത് വലിയ കാര്യമാണ്.
അത് ഉസിരോടെയാണ് കിട്ടുക കാലത്ത്, ലൈവ് ലൈവായിട്ട് കിട്ടും മീൻ.
അതെ, ആണോ? ആ, ലൈവായിട്ട് ജീവനുള്ള മീൻ ഉസിരോടെ. ഈ അടുക്കളയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറെ അപ്പാപ്പന്മാര് നിന്നാണ് പാചകം ചെയ്യുന്നത് കേട്ടോ. എവിടെ ചെന്നാലും ഒന്നെങ്കിൽ കുറെ ലേഡീസ് ആയിരിക്കും, അല്ലെങ്കിൽ നല്ല യുവത്വം അല്ലെങ്കിൽ ഒരു അഡൾട്ട്ഹുഡിൽ നിൽക്കുന്ന ചേട്ടന്മാരായിരിക്കും നിന്ന് പാചകം ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എല്ലാം അപ്പാപ്പന്മാരാ, നല്ല സ്നേഹമുള്ള അപ്പാപ്പന്മാര്. ഇവിടുത്തെ ഡാമിലുണ്ടാകുന്ന ഫിലോപ്പിയാണ്. നല്ല ടേസ്റ്റ് ആട്ടോ. ഞാൻ രാവിലെ ഒരെണ്ണം കഴിച്ചായിരുന്നു, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് മത്തി, അയല, കടൽ മീനാണ്. ഓ, കടൽ മീനും ഒക്കെ ഇവിടെ ട്രൈ ചെയ്യാറുണ്ട്. ഞാനോർത്ത് ഡാമിന്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ സിലോപ്പി മത്തിയൊക്കെ വറുക്കുന്നത് ചുമ്മാ മഞ്ഞൾ മുളക് മാത്രമല്ല, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് മഞ്ഞപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് നന്നായിട്ട് പെരട്ടി അവർ വെച്ചേക്കും. പെരട്ടി വെച്ചിട്ടാണ് അവർ നല്ല വെളിച്ചെണ്ണയിൽ അത് വറുത്തെടുക്കും. രാവിലെ തന്നെ കപ്പയുണ്ട്, ഓ മീൻ കറിയുണ്ട് കേട്ടോ. അതേത് കണ്ടോ, കപ്പയ്ക്കൊക്കെ പറ്റിയ മീൻ കറി കണ്ടോ കണ്ടോ. ഇത് ഇത് ഉടച്ച കപ്പയും ഇതും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നല്ല ഇത് ഞാൻ കഴിച്ചു നോക്കിയ ബീഫ് കറി കേട്ടോ. നല്ല മസാലയൊക്കെ ചേർത്ത് നല്ല നല്ല ബീഫ് കറി. ഞാൻ കഴിച്ചപ്പോ ചേട്ടൻ ഞങ്ങൾക്ക് വിളമ്പിയപ്പോഴേ പറഞ്ഞു, മോളെ ആവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഇത് കുറുകി വരാൻ പോകുന്നതേ ഉള്ളൂ, ശരിക്കും പെരണ്ടിട്ടില്ല, കഴിക്കുമോ എന്ന് ചോദിച്ചിട്ടാ തന്നെ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മസാലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് നല്ല നല്ല മല്ലിയുടെയും മസാലപ്പൊടിയുടെ ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ ഒരു കറിയായിരുന്നു.
രണ്ട് രണ്ട് സ്പൂൺ കൊടുക്കുക, അല്ലെങ്കിൽ ടേസ്റ്റ്
ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആടിന്റെ രക്തം അവർ വരട്ടിയെടുക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇത് അടുപ്പിലിരുന്ന് വേകുന്ന കണ്ടപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ഇത് ലിവർ അല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞു ഇല്ല രക്തമാണ്. പിന്നെ പിന്നെയും പിന്നെയും ചോദിച്ചു ലിവർ അല്ലേ ലിവർ അല്ലേ? പറഞ്ഞു ഇല്ല രക്തമാണ്, രക്തപ്പൊരിയൽ എന്നാണ് ഇവർ ഇതിനെ പറയുന്നത്. അപ്പം കഴിച്ചു നോക്കാനുള്ള ധൈര്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും എനിക്കിതൊന്ന് അറിയണം, കാണണം എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാൻ ആദ്യം ചോദിക്കട്ടെ, ഈ രക്തം എങ്ങനെ ഇങ്ങനെയായി കട്ട പിടിച്ച് ഇങ്ങനെ?
അത് രക്തം കൊണ്ടുവന്ന് ഞങ്ങൾ ആദ്യം രണ്ട് പ്രാവശ്യം വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കും.
ആ രക്തം കട്ട കട്ട പിടിച്ചായിരിക്കും ഇരിക്കുക.
എന്നിട്ട്
ആ കട്ട പിടിക്കില്ല.
ഇല്ല, കട്ട പിടിക്കില്ല.
ആ
വൃത്തിയാക്കി കഴുകിയ ശേഷം നമ്മൾ ചുടുവെള്ളത്തിലിടും.
ആ ആ ആ ആ ഓക്കെ.
ചുടുവെള്ളത്തിലിട്ട് ഉപ്പ് വെള്ളം ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് കട്ടയാവും. കട്ട കട്ടയായി കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ ഇട്ട് വേവിച്ച് ആ വേവിച്ച് കട്ടയാക്കണം.
ഓ, ചൂടുവെള്ളത്തിൽ ഉപ്പ് ഉപ്പിട്ട ചൂടുവെള്ളത്തിലേക്ക് ഇടുമ്പോഴാണ് ഈ സാധനം കട്ടയാവുന്നത്. ആ
കട്ടയാക്കിയിട്ട് ഇതുപോലെ പീസെടുത്ത് എന്നിട്ട് ഇനി പച്ചമുളക്, ചെറിയുള്ളി ഇതെല്ലാം വെച്ച് താളിച്ചെടുത്ത അതിൻ്റെ ഇതാവും രക്തപ്പൊരി.
ഓക്കെ. ആ ശരി. ആ ഓക്കെ. അപ്പൊ ഈ രക്തം എങ്ങനെയാ കഴുകുന്നത്?
ആ രക്തം കൊണ്ടുവന്നത് നമുക്ക് കഴുകാം, അത് അങ്ങനെ ഉണ്ടാവും. അങ്ങനെ കട്ട ഒരു ചെറിയ ഒരു പ്ലേറ്റ് പോലെ കിടക്കും.
ഓക്കെ ഓക്കെ. ആ ആ അപ്പൊ നമ്മുടെ ആടിന്റെ രക്തം cook ചെയ്യുന്ന പ്രോസസ്, രക്തപ്പൊരിയൽ നമ്മൾ തൊടാൻ പോവാണ്, തുടങ്ങാൻ പോവാണ്. ഓക്കെ, ചെറിയൊരു ചീനച്ചട്ടിയിൽ ഇത് ഇത്ര മുഴുവൻ കറി വെക്കില്ല അല്ലേ?
മുഴുവൻ വേവിക്കില്ല. ആവശ്യം ആവശ്യം ആവശ്യത്തിന്
ചെയ്യില്ല, ഇത്തിരി ആവശ്യത്തിനനുസരിച്ച് ഇച്ചിരി ഇച്ചിരി എടുത്താണ് ചേട്ടൻ ചെയ്യുന്നത്. ചേട്ടൻ ഭയങ്കര ബിസിയാണ്, ഫ്രെയിമിൽ നിന്ന് ഔട്ട് പോവും, നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ അടുത്ത് തന്നെ ഉണ്ടാവും. ആ അപ്പൊ പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ആ കുറച്ച് സവാള അരിഞ്ഞ് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്.
മസാല ഇതിൻ്റെ ഉള്ളി,
നല്ല തിരക്കുള്ള ദിവസമാണ് നമ്മളിവിടെ വന്ന് കയറിയിരിക്കുന്നത് കേട്ടോ. നല്ല തിരക്കാണ്, അതുകൊണ്ട് തന്നെ ചേട്ടന്മാരൊക്കെ ഭയങ്കര ബിസിയാണ്.
പച്ചമുളക്,
ആ ഇതുപോലെ.
ഉള്ളിയും പച്ചമുളകുമാണ് എണ്ണയിലിട്ട് വഴന്നോണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി അതിൻ്റെ അകത്തേക്ക്
ഉപ്പിട്ട
ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി.
കുരുമുളക് പൊടി,
എൻ്റെ അമ്മോ, നല്ല അടാറ് എരിവായിരിക്കുമല്ലോ. അതായത് എണ്ണയിൽ സവാളയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴന്നു വന്നപ്പോൾ അതിനകത്തേക്ക് മുളക് പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തു. എന്നിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പൊടികളൊന്നുമില്ല.
വെളുത്തുള്ളി പേസ്റ്റ്.
ആ അത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മൾ കഴുകി കുറച്ച് വേവിച്ച് ഒക്കെ കഴുകി വെച്ചേക്കുന്ന ആ രക്തം അത് ആവശ്യത്തിന് നമ്മൾ ചേർക്കുകയാണ്. ഒരു എനിക്ക് തോന്നുന്നു രണ്ട് രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് കൊടുക്കാൻ പറ്റിയ രീതിയിൽ അല്ലേ?
കഴുകിക്കൊണ്ടുവന്ന ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രക്തം കൊണ്ടുവരുമ്പോഴത്തേക്കും അത് കട്ടയാണ് കട്ടയല്ല എന്ന പോലത്തെ ഒരു പാത്രത്തിന്റെ ഒരു ഷേപ്പിൽ ഗ്ള് ഗ്ള് എന്നൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഉള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് ഇത് ഉപ്പിട്ട് വേവിക്കും. വേവിക്കുന്ന സമയത്ത് നന്നായിട്ട് കട്ടയാവും. രക്തം ഉപ്പ് ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് കട്ട പിടിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ആ, അത് നന്നായിട്ട് കട്ടയായി അത് ആദ്യം വെള്ളത്തിലിട്ട് വേവിച്ച്, ഉപ്പിട്ട വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞ് നന്നായിട്ട് കട്ട പിടിക്കുമ്പോഴത്തേക്കും അത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് കഴുകി മുറിച്ചെടുക്കും. അങ്ങനെ വെച്ചേക്കുന്ന സാധനമാണിത്. എന്നിട്ട് അതാണ് ഇവിടെ നമ്മൾ വരട്ടിയെടുക്കുന്നത്, പൊരിയൽ ആക്കിയെടുക്കുന്നത് ഇവിടെയാണ്, രക്തപ്പൊരിയൽ. നല്ല മല്ലിയില കണ്ടാൽ തന്നെ അറിയാം, നല്ല ഫ്രഷ് മല്ലിയില. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന പോലത്തെ ജൗ പോലെ ഇരിക്കുന്ന മ- മല്ലിയില അല്ല, നല്ല മല്ലിയില കുറെ ചേർത്തു.
ഇനി ഓർഡർ അനുസരിച്ച് കൊടുക്കാം. അത് കഴിയുമ്പം രണ്ടാമത് നമ്മൾ.
രണ്ടാമത് വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ വളരെ സിമ്പിൾ പ്രിപ്പറേഷൻ ആയിട്ട് രക്തപ്പൊരിയൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മൾ എണ്ണയിലേക്ക് സവാളയും പച്ചമുളകും ഇട്ട് വഴറ്റി, അതിനുശേഷം കുറച്ച് മുളക് പൊടി, ഏ, ജീരകപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ഇട്ട് ചേർത്ത് വഴറ്റി വന്നപ്പോഴത്തേക്കും നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന വേവി പ- പാതി വേവിച്ച് വെച്ചിരിക്കുന്ന ഈ സാധനം നമ്മുടെ രക്തം കൂടെ ചേർത്ത് അങ്ങോട്ട് ഇളക്കിയെടുത്ത് നന്നായിട്ട് വരട്ടി വന്നപ്പോഴത്തേക്ക് സംഭവം റെഡിയായി. കുറെ മല്ലി ഇലയും കൂടെ ചേർത്തു. ഇനി നമ്മളിത് സെർവ് ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്.
അതെ, എടുത്തോളൂ.
ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് കാണാനും ഒക്കെ ആയിട്ടാണ് ഞാനിത് വിളമ്പുന്നത്. അപ്പൊ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു പ്രിപ്പറേഷനാണ് നമ്മൾ കണ്ടത്. ഞാൻ കുറെ കാലമായി കുക്കിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. ഞാൻ ഇതുവരെ ബ്ലഡ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാവർക്കും ഇതുപോലെ ഇന്ന് വ്യത്യസ്തമായ ഒരു എപ്പിസോഡ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ കുറച്ചു നേരം ആ, അതൊക്കെ കണ്ടതിന് ശേഷം മനസ്സൊന്ന് തണുക്കാൻ, ഒന്ന് അർമാദിക്കാനായിട്ട് ഞാനിവിടെ അടുത്തുള്ള ഈ മനോഹരമായ ആ, എന്താ പറയാ, നമ്മുടെ മീൻകര ഡാമിന്റെ സ്പിൽവേ ആണിത്. അവിടെ വന്ന് കുറച്ചു നേരം ഒന്ന് നിന്ന് കാറ്റൊക്കെ കൊണ്ട് പോവാന്ന് കരുതി. എന്തായാലും നമ്മുടെ ഈ എപ്പിസോഡ് ഇന്ന് അവസാനിക്കാൻ പോവാണ്. എല്ലാവർക്കും വ്യത്യസ്തമായ ഒരു എപ്പിസോഡ് കാണാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച ഇതിലും ഗംഭീരമായിട്ടൊരു എപ്പിസോഡായിട്ട് ഞാൻ വരും. അതുവരെ ബൈ ബൈ.